ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr. Rajesh Kumar. ഇപ്പോഴത്തെ യുവതി യുവാക്കൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് പ്രായമധികമാകുന്നതിന് മുമ്പ് തന്നെ അവരുടെ സ്കിന്നിലും മുഖത്തും അവർക്ക് മുടിയിലും എല്ലാം തന്നെ ചേഞ്ചസ് വരിക. ഒരു 25 വയസ്സ് കഴിയുമ്പോൾ തന്നെ മുടി നരയ്ക്കുന്നു, മുടി പതുക്കെ പതുക്കെ നേർത്ത് വരുന്നു, പൊഴിഞ്ഞു പോകുന്നു, മുഖത്തൊക്കെ തന്നെ ചെറിയ പാടുകൾ വരുന്നു. പലപ്പോഴും അമിതമായിട്ടുള്ള സ്ട്രെയിന്, ജോലിയുടെ പ്രോബ്ലംസ് എല്ലാം കൊണ്ട് സ്കിന്നിന് ചുളിവുകൾ വരുന്നു. ഒരു 30-35 വയസ്സാകുന്നവരെ കണ്ടാൽ തന്നെ ഒരു 45 വയസ്സ് വന്നു മുഖമൊക്കെ തൂങ്ങിയിട്ട് കവിളിലൊക്കെ ചുളിവുകൾ വന്നിട്ട് വരുന്ന വ്യത്യാസങ്ങൾ, കണ്ണിൻ്റെ താഴെ തടിപ്പ് വരുന്നു, കണ്ണിൻ്റെ അവിടെ ഇറിറ്റേഷൻസ് ഉണ്ടാകുന്നു, കണ്ണിൻ്റെ ആ തിളക്കം അങ്ങ് പോകുന്നു, മുടിയാണെന്നുണ്ടെങ്കിൽ നേർത്ത് വരുന്നു, പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ മുടി കൂടുതലായിട്ട് പൊഴിഞ്ഞു പോകുന്നു, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ മുടി നേർത്ത് ഉള്ളു കാണാൻ പറ്റുന്ന ഒരവസ്ഥ വരുന്നു. അതേപോലെ തന്നെ ഇപ്പം ശരീരത്തിൽ തന്നെ ആണെങ്കിലും സ്കിന്നിന് ചേഞ്ചസ് വരുന്നു. കൂടാതെ നമ്മുടെ നഖങ്ങളുടെ ആ ഒരു കട്ടി പോകുന്നു, നഖങ്ങൾക്ക് പൊട്ടൽ വരുന്നു, പലപ്പോഴും എളുപ്പം തന്നെ നഖങ്ങൾക്ക് കേടുപാട് വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇതെല്ലാം ഇന്നത്തെ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം മറികടന്ന് നമുക്ക് സ്കിന്നിൻ്റെയും മുടിയുടെയും കണ്ണുകളുടെ തിളക്കം എല്ലാം നിലനിർത്തി നഖത്തിൻ്റെ ആരോഗ്യം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോട്ടീൻസ്, പ്രത്യേകിച്ച് കൊളാജൻ ആവശ്യത്തിന് വേണം. ഇന്ന് സോഷ്യൽ മീഡിയ കാണുന്ന ആരോഗ്യത്തിനെക്കുറിച്ച് അറിവുള്ള ഏതൊരാൾക്കും ഈ കൊളാജനെ കുറിച്ച് അറിവുണ്ടാവും. കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഈ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റുന്നതിനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്തുന്നതിനും മുടിയുടെ ആരോഗ്യത്തിനുമെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല, നമ്മുടെ മസിലുകളുടെ പ്രോപ്പറായിട്ടുള്ള വർക്കിങ്ങിന്, നമ്മുടെ മസിലുകൾ എല്ലിലേക്ക് കൊണ്ട് കണക്ട് ചെയ്യുന്ന, നമ്മുടെ കണക്റ്റീവ് ടിഷ്യൂസ് ഡെവലപ്പ് ചെയ്യുന്നതിന് നമുക്ക് കൊളാജൻ ആവശ്യമാണ്. കൂടാതെ കാർട്ടിലേജുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന്, നമ്മുടെ എല്ലുകളുടെ ഉറപ്പിന് എല്ലാം തന്നെ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ ആവശ്യമാണ്. ഈ കൊളാജൻ ആവശ്യം എന്ന് പറയുമ്പോൾ പലരും ചെയ്യുന്ന എന്താണ്, പോയിട്ട് ഓൺലൈനിലെല്ലാം കിട്ടുന്ന വിലയേറിയ കൊളാജൻ വാങ്ങി ഡെയിലി 2 നേരം കഴിക്കുന്ന ഒരവസ്ഥയുണ്ട്. എത്ര കാലം നമുക്കിങ്ങനെ പ്രോട്ടീൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ കൊളാജൻ എല്ലാം ആർട്ടിഫിഷ്യലി വാങ്ങി വാങ്ങി കഴിക്കാൻ സാധിക്കും? അതുകൊണ്ട് എങ്ങനെ നാച്ചുറലി നമുക്ക് ഈ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് വിശദീകരിക്കാം. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മസിലുകളുടെ ഉറപ്പിനും പലപ്പോഴും ഒരു 30-35 വയസ്സ് കഴിയുമ്പോൾ വരുന്ന നടുവേദന, മുട്ടിന് വരുന്ന തേയ്മാനം, കൈകാല് വേദന, ജോയിന്റ് പെയിൻസ് എല്ലാം ഇല്ലേ, ഈ ഒരു പ്രശ്നം എല്ലാം മറികടക്കുന്നതിന് കൊളാജൻ തന്നെയാണ് ആവശ്യം. ഈ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ മസിലുകൾക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രധാനമായും 2 തരത്തിലുള്ള അമിനോ ആസിഡുകൾ, പ്രോലിൻ, ഗ്ലൈസിൻ, ഈ 2 അമിനോ ആസിഡുകൾ വേണം. കൂടാതെ വൈറ്റമിൻ സി, സിങ്ക്, കോപ്പർ, ഈ 5 ഘടകങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടത്. ഈ 5 ഘടകങ്ങളെ നമുക്ക് ഭക്ഷണത്തിലൂടെ നൽകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ഈ കൊളാജൻ ഉൽപ്പാദനം നടക്കുകയും നമ്മുടെ ശരീരത്തിൽ ഈ നാച്ചുറൽ കൊളാജൻ ഉപയോഗിച്ച് നമ്മുടെ മസിലുകൾക്ക്, എല്ലുകൾക്ക്, കാർട്ടിലേജുകൾക്ക്, മുടിക്ക്, നമ്മുടെ സ്കിന്നിന്, നഖത്തിന് എല്ലാം ആരോഗ്യവും ചെറുപ്പവും നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ കിട്ടേണ്ട ഈ പ്രോലിൻ, ഗ്ലൈസിൻ പോലുള്ള അമിനോ ആസിഡുകൾ നമുക്ക് എങ്ങനെ നേടാം, ഭക്ഷണത്തിലൂടെ നേടാം എന്ന് വിശദീകരിക്കാം.
പ്രോലിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് മുട്ടയുടെ വെള്ളയ്ക്കകത്താണ്. കൂടാതെ പാലിൻ്റെ പ്രോഡക്റ്റുകളിലെ നമ്മൾ തൈര്, മോര്, വെണ്ണ, നെയ്യ്, ചീസ് പോലുള്ളവയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ക്യാബേജിനകത്തും കൂണിനകത്തും സമൃദ്ധിയായിട്ട് ഈ പ്രോലിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ നന്നായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങൾ മുട്ടയുടെ വെള്ള കഴിക്കണം എന്ന് പറയാറില്ലേ? കാരണം നമ്മുടെ മസിലിനും എല്ലിനും ഉറപ്പ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പ്രോലിൻ കൂടെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഗ്ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. ഗ്ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് ആണ് നമുക്ക് ഈ കൊളാജൻ സിന്തസിസിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട അമിനോ ആസിഡ്. ഇത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് റെഡ് മീറ്റിനകത്താണ്. നമുക്ക് മട്ടൺ, ബീഫ്, പോർക്ക്, താറാവ് പോലുള്ള ഇറച്ചി വിഭാഗത്തിനകത്ത് നമുക്ക് ഗ്ലൈസിൻ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മട്ടൺ സൂപ്പ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ എല്ലുകൾക്ക് ഉറപ്പ് വരും, നമ്മുടെ സ്കിന്നിന് നല്ലതാണെന്ന് പറയത്തില്ലേ? അതിന് കാരണം ഈ ഗ്ലൈസിൻ സമൃദ്ധിയായിട്ട് ഇവയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ളതാണ്. മട്ടൺ സൂപ്പ് മാത്രമല്ല, ചിക്കനകത്ത് അടങ്ങിയിട്ടുണ്ട്. ചിക്കൻ കഴിക്കാൻ പറയുമ്പോൾ നമ്മളെല്ലാവരും ബ്രോയിലർ ചിക്കൻ വാങ്ങി കഴിക്കുന്നത് അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കോഴിയുടെ തൊലിക്കകത്താണ് ഏറ്റവും കൂടുതൽ ഗ്ലൈസിൻ അടങ്ങിയിട്ടുള്ളത്. കൂടാതെ സീഡ്സിനകത്ത് കപ്പലണ്ടി, മുട്ട, ബദാം എന്നിവയ്ക്കകത്തും ഉയർന്ന അളവിൽ ഗ്ലൈസിൻ അടങ്ങിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യം തന്നെ നാരങ്ങയുടെ പുറകെ പോകും. അല്ല, ക്യാപ്സിക്കത്തിനകത്താണ് നമുക്ക് പച്ചക്കറികൾക്കകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. രണ്ടാമത്തത് പഴവിഭാഗത്തിനകത്താണ് ഈ പേരയ്ക്ക. ഇവ രണ്ടും നമ്മുടെ നാട്ടിൽ നിന്ന് സുലഭമായിട്ട് കിട്ടും. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങൾ പേരയ്ക്ക കഴിക്കാൻ നോക്കുക. ക്യാപ്സിക്കം കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നെല്ലിക്ക, ഓറഞ്ച്, നാരങ്ങ പോലുള്ളവ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അടുത്ത ഘടകം എന്ന് പറയുന്നത് സിങ്കാണ്. രോഗപ്രതിരോധ ശേഷിക്ക് സമൃദ്ധിയായിട്ട് സിങ്ക് വേണമെന്ന് കോവിഡ് കാലം തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ നമ്മുടെ ശരീരത്തിൽ കൊളാജൻ ഉൽപ്പാദനം നടക്കണമെങ്കിലും സിങ്ക് തന്നെയാണ് ആവശ്യം. സിങ്ക് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ളത് നട്ട്സിനകത്ത്, സീഡ്സിനകത്ത്, ഇറച്ചി, മീന്, മുട്ട എന്നിവയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആവശ്യമുള്ള അഞ്ചാമത്തെ ഘടകം എന്ന് പറയുന്നത് കോപ്പറാണ്. കോപ്പർ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, പ്രത്യേകിച്ച് ഓർഗൻ മീറ്റ്സിനകത്ത്, അതായത് മൃഗങ്ങളുടെ കരള്, ഹൃദയം, വൃക്ക പോലുള്ളവ, നിങ്ങളിപ്പോൾ മട്ടണൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് കരള് കറി വെച്ച് കഴിക്കണമെന്ന് പറയാറില്ലേ, അവയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൊക്കോ പൗഡറിനകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കശുവണ്ടി, കാഷ്യൂനട്ട്, എള്ള് എന്നിവയ്ക്കകത്തും കോപ്പർ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ പതിവായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ നാച്ചുറലായിട്ട് കൊളാജൻ ഉൽപ്പാദനം നടക്കുകയും നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനും എല്ലാം ആരോഗ്യവും ചെറുപ്പവും നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഇനിയെങ്കിലും ഇത്തരത്തിൽ പാക്കറ്റിൽ കിട്ടുന്ന വിലയേറിയ കൊളാജൻ വാങ്ങുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികളെ ഇതൊക്കെ ഒന്ന് ശീലിപ്പിക്കുക. നമുക്ക് യുവത്വം നിലനിർത്താനും സാധിക്കും, എല്ലുകൾക്കും മസിലിനും ആരോഗ്യവും നിലനിർത്താൻ സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.